പരുന്തുറാഞ്ചി മണപ്പുറത്തേക്കുള്ള വിനോദസഞ്ചാരം അങ്ങനെ യാഥാർത്ഥ്യമാകുന്നു. ഇതിനായി സോളാർ ബോട്ടെത്തി. ബോട്ട് ഓടിക്കുന്നയാളുടെ സ്ഥിരം നിയമനം സംബന്ധിച്ച നടപടിക്രമം പൂർത്തിയാകുന്ന മുറയ്ക്ക് വിനോദസഞ്ചാരികൾക്കായി ബോട്ട് സർവീസ് തുടങ്ങും. A M Yusuf Aluva M L A ആയിരിക്കെ ആലുവ മണപ്പുറത്ത് നിന്ന് പരുന്തുറാഞ്ചിയിലേക്ക് സർവീസിന് രൂപം നൽകിയതാണെങ്കിലും തുടർ നടപടികളുണ്ടായില്ല. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിലാണ് ബോട്ട് സർവീസിന് തയ്യാറാകുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടനും വിത്തുൽപാദന കേന്ദ്രം സൂപ്രണ്ട് ലിസി വടക്കൂട്ടും അറിയിച്ചു.
ഇവിടെ കുറെ കൂടി സാധ്യതയുള്ളത് ഇതൊരു ഒറ്റപ്പെട്ട സ്ഥലമാണ്, തുരുത്താണ്, പുഴയിൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. ഇപ്പം ബോട്ട് കൂടി വന്നപ്പോൾ ആളുകൾ കുറെ കൂടി ടൂറിസം സാധ്യത കൂടി വരുന്നത് കൊണ്ട് ആളുകളുടെ ഒരു പങ്കാളിത്തവും ആളുകൾക്ക് ഒരു കുറച്ചുകൂടി ഗുണകരമാകുന്ന നിലയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൃഷിമന്ത്രി പി പ്രസാദ് ഇടപെട്ടാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ അനുവദിപ്പിച്ച് സോളാർ ബോട്ട് വാങ്ങിയത്. പന്ത്രണ്ട് സീറ്റുകളാണ് ഉള്ളത്. ആലുവ പാലസിൽ നിന്നും പരുന്തുറാഞ്ചിയിലേക്ക് പന്ത്രണ്ട് പേരടങ്ങുന്ന ടീമിന് ഒരു മണിക്കൂർ ചുറ്റി സന്ദർശിക്കാൻ ആയിരത്തി ഇരുന്നൂറ് രൂപ ബോട്ട് വാടക ഈടാക്കാനാണ് തീരുമാനം.
Solar inland vessel S I V Emerald. ഈ ബോട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് കൊച്ചിൻ ഷിപ്പ്യാർഡിനോട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സി എസ് ആർ ഫണ്ടായിട്ട് അമ്പത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന്, എറണാകുളം ജില്ലാ പഞ്ചായത്തിന് അനുവദിച്ച് അങ്ങനെ ഈ ഒരു ബോട്ട് നവാൾട്ട് എന്ന ഒരു സ്റ്റാർട്ടപ്പ് ഇത് പണിത് കഴിഞ്ഞ മാസമാണ് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തത്. ഇതിൽ പന്ത്രണ്ട് പേർക്കാണ് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത്. ഇതിൽ സോളാറാണ്, പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, യാതൊരു പൊല്യൂഷനും ഇല്ല. അപ്പോൾ നമുക്ക് ഫാം ഒരു ഐലൻഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് യാത്രാ സൗകര്യത്തിനും പിന്നെ ഒരു ഫാം ടൂറിസം എന്നുള്ളൊരു ലക്ഷ്യത്തിനും വേണ്ടിയിട്ടാണ് ഈ ബോട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഇതിൽ ഒരു ആൾക്ക് പാലസിൽ നിന്നും നമ്മുടെ ഫാമിലേക്ക് വരണമെങ്കിൽ വൺ വേ ഒരു ഇരുപത് രൂപ വെച്ച് ഈടാക്കും. അതുപോലെ തന്നെ തിരിച്ചു വരുന്നതിനും പിന്നെ ഒരു മണിക്കൂറിന് പരുന്തുറാഞ്ചി വരെ ഒരു സർക്യൂട്ടിൽ പോയി വരുന്നതിന് അതിനും ഒരു സീറ്റിന് നൂറ് രൂപ വെച്ചിട്ട് പന്ത്രണ്ട് സീറ്റുള്ളത് കൊണ്ട് ഒരു ട്രിപ്പിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. അത് ഏകദേശം ഒരു വൺ അവർ റൈഡ് അതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് സാക്ഷാത്കരിക്കണമെങ്കിൽ നമ്മളുടെ ബോട്ട് ഡ്രൈവർ പോസ്റ്റിലേക്ക് സ്ഥിരമായിട്ടുള്ള ഒരു നിയമനം നടന്നു കഴിഞ്ഞാൽ ഈ ഒരു യാത്ര നമുക്ക് സഫലമാക്കാൻ കഴിയും.
തോട്ടുമുഖത്താണ് പ്രകൃതി മനോഹരമായ പരുന്തുറാഞ്ചി തുരുത്ത്. ചെങ്ങമനാട്, കീഴ്മാട് പഞ്ചായത്തുകളിൽപ്പെട്ട ഈ തുരുത്ത് വിവിധ വെള്ളപ്പൊക്കങ്ങളുടെ അവശിഷ്ടമായി അടിഞ്ഞുകൂടിയ എക്കൽ മണ്ണ് രൂപപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ ഇവിടെ ധാരാളമായി പരുന്തുകളുണ്ടായിരുന്നു. സമീപത്തെ കുട്ടികൾ വീട്ടുകാരറിയാതെ ഈ മണപ്പുറത്ത് കളിക്കാൻ പോകുന്നത് പതിവാക്കിയപ്പോൾ അവിടെ എത്തിയാൽ പരുന്ത് റാഞ്ചിക്കൊണ്ടു പോകുമെന്ന് കാരണവന്മാർ ഭയപ്പെടുത്തുമായിരുന്നു. അങ്ങനെയാണ് പരുന്ത് റാഞ്ചുന്ന മണപ്പുറം പിന്നീട് പരുന്ത് റാഞ്ചി മണപ്പുറമായത്. ഈ ഭാഗത്ത് ധാരാളം മത്സ്യങ്ങളുണ്ടായിരുന്നു. ഇവയെ ഭക്ഷിക്കുന്നതിനു വേണ്ടിയാണ് പരുന്തുകൾ എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പരുന്തിന്റെ സാന്നിധ്യമില്ല. മണൽവാരി മണപ്പുറത്തിന്റെ വിസ്തൃതി കുറഞ്ഞു വരികയും ചെയ്യുന്നു. Powran News Bureau, Aluva.
M E S College of Engineering Technology is one of the most prestigious engineering college under the M E S Trust. An I S O certified college approved by A I C T E Delhi and affiliated to A P J Abdul Kalam Technological University, located near Cochin International Airport. We give one hundred percent placement assistance. Admissions started for U G programs. For more information, contact nine four four seven seven eight one six one one. Embark your journey with M E S C T.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine.